American പ്രസിഡന്റ് Donald Trump നാല് ദിവസത്തേക്ക് ബ്രിട്ടനിൽ എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ബ്രിട്ടനിൽ ലാൻഡ് ചെയ്ത അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം ലോക ശ്രദ്ധ നേടി. ബ്രിട്ടനിലെ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, european രാജ്യങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ കുടിയേറ്റ കാര്യത്തിൽ ഒരുമിച്ചൊരു നിലപാടെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുമെന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇസ്ലാമിക അധിനിവേശം യൂറോപ്പിൽ കൊടികുത്തിയിരിക്കുന്നു. അതിനെ തടയാൻ നിങ്ങൾ ഒരുമിച്ച് നിന്ന് നേരിട്ടില്ലെങ്കിൽ ഇന്നത്തെ യൂറോപ്പ് നാളെ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ കോലാഹലമായി ബ്രിട്ടനിൽ. ബ്രിട്ടനിൽ വോക്കിസം വളരെ ശക്തമാണ്. ലേബർ പാർട്ടിയാണ് പ്രത്യേകിച്ച് ഭരിക്കുന്നത്. ലേബർ പാർട്ടിയുടെ ലെഫ്റ്റ് ലിബറൽ നിലപാടുകൾക്ക് ശക്തി പോരെന്ന് പറഞ്ഞ് ലേബർ പാർട്ടിയുടെ തന്നെ മുൻ നേതാവായ ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ ഒരു പ്രോ പലസ്തീൻ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേബർ പാർട്ടിയിലെ എം പിമാരൊക്കെ രാജിവെച്ചതിനോടൊപ്പം ചേരുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം എം പിമാർ. ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുസ്ലിം എം പിമാർ ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിലുണ്ട്. അതിൽ പത്തൊൻപത് പേരും ലേബർ പാർട്ടിക്കാരാണ്. ഈ ലേബർ പാർട്ടിക്കാരിൽ പലരും ഇപ്പോൾ രാജിവെച്ച് ജെറമി കോർബിനും ഫാത്തിമ സുൽത്താനയും തുടങ്ങിയ പ്രോ പലസ്തീൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ ട്രംപ് അവിടെ വന്നിങ്ങനെ വെടിപൊട്ടിച്ചതോടെ വലിയ ഇളക്കം അവിടെ ഉണ്ടായിരിക്കുന്നു. രണ്ട് തരത്തിലുണ്ടായിരിക്കുന്നു. ഒന്ന്, ട്രംപിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഈ പ്രോ പലസ്തീൻ പ്രോ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും കോപ്പുകൂട്ടുകയാണ്. അവർ അങ്ങോട്ട് ജാഥ നടത്തുമെന്ന് പറയുന്നു. തുടർന്ന് സ്കോട്ട്ലൻഡ് പോലീസിന്റെ മൂന്നിൽ രണ്ടു പേരും ട്രംപിന് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ട്രംപിന്റെ സ്വന്തം സുരക്ഷയുണ്ട്, കൂടാതെയാണ് സ്കോട്ടിഷ് പോലീസിന് മുഴുവൻ പേരും അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു തരത്തിലും ട്രംപിന്റെ സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനം അനുവദിക്കാത്ത വിധത്തിൽ പഴുതടച്ചുള്ള സുരക്ഷയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് വലിയൊരു ആരവമായി തന്നെ ഈ കുടിയേറ്റ വിരുദ്ധ ചിന്തയുള്ള ആളുകൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കുറെ ദിവസമായി ബ്രിട്ടനിൽ അത് ചൂടേറിയ തർക്ക വിഷയമാണ്. ട്രംപ് ചെയ്യുന്നത് പോലെ ഫലപ്രദമായി അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ ബ്രിട്ടന് കഴിയുന്നില്ല. ബ്രിട്ടനിലെ നിയമങ്ങളും കോടതികളും മനുഷ്യാവകാശ പ്രശ്നങ്ങളും ഒക്കെയാണ് അതിന്റെ കാരണം. ഈ ട്രംപിന്റെ പ്രഖ്യാപനം വലിയ കോളുകൾക്ക് ഉണ്ടാക്കി. ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ഇത്തരം കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകൾക്ക് മുമ്പിൽ പ്രതിഷേധവും രംഗത്ത് വരികയും ചെയ്തു. നോർവിച്ചിലും ലീഡ്സിലും പോർട്സ്മൗത്തിലും ഒക്കെയുള്ള ഇത്തരം ഹോട്ടലുകൾക്ക് മുമ്പിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വരികയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ രൂപപ്പെട്ടു വരികയാണ്. മാത്രമല്ല, ഇവിടെയുള്ള ആളുകളുടെ മനോഭാവത്തെ ഇത് ഗുരുതരമായി ബാധിക്കുന്നു. കാരണം അനധികൃതമായി ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് വരാം, അവർക്കൊക്കെ താമസ സൗകര്യം ഉണ്ടാവും, ആനുകൂല്യം ഉണ്ടാവും, വിദ്യാഭ്യാസം ഉണ്ടാവും. അങ്ങനെ അവരുടെ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു. അതേസമയം ബ്രിട്ടീഷുകാരുടെ മൗലികാവകാശങ്ങൾ, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ സംരക്ഷിക്കുന്ന അവരുടെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരൻ മരിച്ചാൽ പോലും അവന്റെ സ്വത്ത് സർക്കാർ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് നിയമം മാറുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ഒരു മനുഷ്യൻ ജീവിത സമ്പാദ്യം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുള്ളപ്പോൾ, അവന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, ഇങ്ങനെ അനധികൃതമായി കടന്നു വരുന്നവരെ സംരക്ഷിക്കുന്നതിന് വലിയ ജനരോഷം അവിടെ ശക്തമായിരിക്കുന്നു. ട്രംപിന്റെ ഇടപെടലോടെ അത് രൂക്ഷമായിരിക്കുന്നു. കാരണം ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്ത് പരിശോധിക്കുക, ഒരാൾ പോലും അമേരിക്കയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും, എന്തുകൊണ്ട് യൂറോപ്പിന് കഴിയുന്നില്ല? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. യൂറോപ്പിലെ വോക്കിസ്റ്റ് രാഷ്ട്രീയമാണ് ഇതിന്റെ കാരണം.